السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد. പ്രിയരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ലോകാനുഗ്രഹിയായി അള്ളാഹു നിയോഗിച്ച അള്ളാഹുവിന്റെ ഏറ്റവും വലിയൊരു നിഅമത്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ ഞാൻ അയച്ചിട്ടില്ല എന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലാണ് മഹാനായ നബിതങ്ങളുടെ ജീവിതം. ആ ജീവിതം ആ സകലം പരിശോധിക്കുമ്പോൾ അത് പൂർണ്ണമായും കാരുണ്യമായിരുന്നു. മനുഷ്യരോടും ജീവിവർഗങ്ങളോടും ജീവനില്ലാത്ത വസ്തുക്കളോടും എല്ലാം കാരുണ്യത്തോടുകൂടെ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളൂ. അയൽവാസികൾ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ പ്രഖ്യാപനം അത് വലിയ മാനവിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. അയൽവാസികൾ എന്ന് പറയുമ്പോൾ അത് ഏത് ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ വിശക്കുമ്പോൾ, അവർ പട്ടിണി കിടക്കുമ്പോൾ, അവർ ദുരിതമനുഭവിക്കുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് ഈമാനിന്റെ ഭാഗത്തിൽപ്പെട്ടതല്ല, അങ്ങനെ സന്തോഷിക്കുന്നവൻ മുഅ്മിനല്ല എന്ന് പറയുന്ന പ്രഖ്യാപനം അത് മാനവിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. നീ ആഗ്രഹിക്കുന്നത് നിന്റെ കൂട്ടുകാരനിലും ഉണ്ടാവണമെന്ന് നീ ആഗ്രഹിക്കുന്നത് വരെ നിന്റെ വിശ്വാസം പൂർണ്ണമാവുകയില്ല എന്ന നബിയുടെ പ്രഖ്യാപനവും നാം ചേർത്ത് വായിക്കുമ്പോൾ മനുഷ്യ സൗഹാർദ്ദത്തിന്റെ വലിയ പാഠങ്ങളാണ് മഹാനായ നബി തങ്ങൾ നൽകുന്നത്. ജാതിയുടെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളില്ല എന്നും ദൈവഭക്തി മാത്രമാണ് നിങ്ങൾക്ക് ആദരവിന്റെ മാനദണ്ഡമെന്നും ലോകത്തുള്ള മനുഷ്യരെ പഠിപ്പിക്കുമ്പോൾ മനുഷ്യസ്നേഹിയായ കാരുണ്യഭൂതരായിട്ടുള്ള മഹാനായ നബിതങ്ങളുടെ കൃത്യമായ പാതകൾ പിന്തുടർന്നുകൊണ്ട് ലോകത്ത് സ്നേഹവും ഐക്യവും ഒരുമയും പടർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായി പ്രവർത്തനങ്ങളുമായി ഈ വിശുദ്ധമായ ദിനങ്ങളിൽ നാം മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.